അല്ല, CPM മറുപടി പറയണം. എല്ലാത്തിനും വർത്തമാനം പറയുന്ന ഗോവിന്ദൻ്റെ നാട്ടിൽ ഇത് എങ്ങനെ സംഭവിക്കുന്നു എന്ന് അദ്ദേഹം മറുപടി പറയണം. jayarajan ഇടതുമുന്നണി കൺവീനറുടെ നാട്ടിൽ, MV ഗോവിന്ദൻ്റെ നാട്ടിൽ, pinarayi vijayan നാട്ടിൽ എങ്ങനെയാണ് ഇത്തരം മതഭീകരന്മാർക്ക് 13 കൊല്ലം സുരക്ഷിതമായി ഒളിച്ചു താമസിക്കാൻ കഴിയുന്നത്? പ്രാദേശിക സഹായം ആരാണ് നൽകിയിട്ടുള്ളത്? ഞങ്ങൾക്കത് ജനങ്ങൾക്ക് അറിയണമല്ലോ, അതിനവർ മറുപടി പറയണം. മറ്റൊരു കാര്യം, ആദരണീയനായ പ്രധാനമന്ത്രിയുടെ പുതുവർഷത്തിലെ രണ്ടാം സന്ദർശനം ഉറപ്പായിരിക്കുകയാണ്. അദ്ദേഹം 16-ാം തീയതി വൈകുന്നേരം 6 മണിക്ക് കൊച്ചിയിൽ വിമാനമിറങ്ങും. 16-ാം തീയതിയും 17-ാം തീയതിയും പ്രധാനമന്ത്രി കേരളത്തിലുണ്ടാകും എന്ന് കാര്യം ഉറപ്പായിട്ടുണ്ട്. 16-ാം തീയതി പാർട്ടി പ്രവർത്തകർ അദ്ദേഹത്തെ സ്വീകരിക്കും വിമാനത്താവളത്തിൽ. അതിനുശേഷം 16-ാം തീയതി കൊച്ചിയിൽ തങ്ങുന്ന പ്രധാനമന്ത്രി 17-ാം തീയതി കാലത്ത് നേരെ ഗുരുവായൂരിലേക്ക് പോകും. ഗുരുവായൂരിൽ ആദരണീയനായിട്ടുള്ള സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ ചടങ്ങിൽ അദ്ദേഹം പങ്കെടുക്കും. മറ്റൊരു വിവാഹത്തിൽ കൂടി അദ്ദേഹം പങ്കെടുക്കുന്നുണ്ട്. അതിനുശേഷം അദ്ദേഹം കൊച്ചിയിൽ വരികയും സർക്കാരിൻ്റെ ചില പരിപാടികളിൽ, ഷിപ്പ്യാർഡ് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ സർക്കാരിൻ്റെ ചില പരിപാടികളിൽ അദ്ദേഹം പങ്കെടുക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അതിനുശേഷം അദ്ദേഹം പാർട്ടിയുടെ ശക്തികേന്ദ്ര ഇൻചാർജുമാരുടെ, കേരളത്തിലെ 6000-ഓളം വരുന്ന ശക്തികേന്ദ്ര ഇൻചാർജുമാർ, അതായത് 3-4 ബൂത്തുകൾ ചേരുന്ന ഒരു ക്ലസ്റ്ററിനെയാണ് ഞങ്ങൾ ശക്തികേന്ദ്രം എന്ന് വിളിക്കുന്നത്. അങ്ങനെയുള്ള ചുമതലക്കാർ, അങ്ങനെ 3-4 ബൂത്തുകളുടെ ചുമതലയുള്ള പാർട്ടിയുടെ പഞ്ചായത്ത് ജനറൽ സെക്രട്ടറി, പ്രസിഡന്റ് ഉപരി ഭാരവാഹികൾക്കാണ് അത്തരം ചുമതലയുള്ളത്. അങ്ങനെയുള്ള 6500ഓളം പാർട്ടി പ്രവർത്തകരുടെ സമ്മേളനത്തിലും അദ്ദേഹം പങ്കെടുക്കും. കേരളത്തെ സംബന്ധിച്ച്, കേരളത്തിൻ്റെ വികസനത്തെ സംബന്ധിച്ച്, കേരളത്തിൻ്റെ ഭാവിയെ സംബന്ധിച്ച് പ്രധാനമന്ത്രിക്കുള്ള താല്പര്യം, കേരളത്തിൻ്റെ വികസനത്തിനാവശ്യമായിട്ടുള്ള മോദിയുടെ ഉറപ്പ്, കേരളത്തിലെ ജനങ്ങൾക്ക് കൂടുതൽ ലഭ്യമാക്കാൻ ആവശ്യമായിട്ടുള്ള വലിയ പരിശ്രമമാണ് പ്രധാനമന്ത്രി നടത്തിക്കൊണ്ടിരിക്കുന്നത്. രണ്ടാഴ്ചക്കിടയിൽ വീണ്ടും പ്രധാനമന്ത്രി കേരളത്തിൽ വരുന്നത് തീർച്ചയായിട്ടും കേരളത്തിലെ ജനങ്ങൾക്ക് വലിയ ആശ്വാസകരമായിട്ടുള്ള ഒരു കാര്യമാണ്. അദ്ദേഹത്തെ കേരളം ഒന്നടങ്കം ഇത്തവണ കക്ഷി രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് പ്രധാനമന്ത്രി സ്വീകരിക്കാൻ കേരളം തയ്യാറാവും എന്നുള്ളത് ഈ സന്ദർശനത്തിലൂടെ വെളിവാകും. വലിയ സ്വീകരണമാണ് അദ്ദേഹത്തിന് ഞങ്ങൾ കേരളത്തിലെ BJP ഒരുക്കിയിട്ടുള്ളത്, പൊതുസമൂഹത്തിൻ്റെ ആകെ പിന്തുണയോടുകൂടി. ഇപ്പോൾ ലക്ഷദ്വീപിൽ അദ്ദേഹം നടത്തിയ സന്ദർശനം തീർച്ചയായിട്ടും ലക്ഷദ്വീപിൻ്റെ വികസനത്തിന് മാത്രമല്ല, അതുവഴി കേരളത്തിൻ്റെ വികസനത്തിനും അത് വലിയ പ്രയോജനകരമാകുമെന്നാണ് ഞങ്ങൾ വിലയിരുത്തിയിട്ടുള്ളത്. വരും ദിവസങ്ങളിൽ പ്രധാനമന്ത്രിയുടെയും ആഭ്യന്തരമന്ത്രിയുടെയും ദേശീയ നേതാക്കളുടെയും സന്ദർശനം കൂടുതൽ തവണകൾ കേരളത്തിൽ ഇനിയും അദ്ദേഹത്തിൻ്റെയും അതുപോലെ ആഭ്യന്തരമന്ത്രിയുടെയും എല്ലാം സന്ദർശനം തുടർച്ചയായിട്ട് കേരളത്തിലുണ്ടാകും. കേരളത്തിലെ ജനങ്ങളെ ഹൃദയത്തിലാണ് നരേന്ദ്രമോദിജി സൂക്ഷിക്കുന്നത്. കേരളത്തിലെ ജനങ്ങളോടുള്ള കരുതലും താല്പര്യവും നരേന്ദ്രമോദിജിക്ക്, അദ്ദേഹത്തിന് കേരളത്തിലെ ജനങ്ങളോടുള്ള കരുതലും താല്പര്യവും അത് കൂടുതൽ കൂടുതൽ വെളിവാവുന്ന രീതിയിലുള്ള നടപടികളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ എവിടെ വരെ എത്തി?
ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള സംഘടനാപരമായിട്ടുള്ള തയ്യാറെടുപ്പുകൾ നടന്നു വരികയാണ്. പക്ഷേ സ്ഥാനാർത്ഥി നിർണയം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ അന്തിമമായിട്ടുള്ള തീരുമാനം ആയിട്ടില്ല. എന്തായാലും മോദിയുടെ ഗ്യാരണ്ടി എന്നുള്ള പ്രധാനമന്ത്രിയുടെ ഉറപ്പ്, അതായിരിക്കും ഇത്തവണ കേരളം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യാൻ പോകുന്നത്. മോദിയുടെ ഗ്യാരണ്ടിയാണ് കേരളത്തിലെ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ ചർച്ച ചെയ്യാൻ പോകുന്നത്.